മറ്റൊരു കാര്യം ഹദീസിൽ വളരെ പ്രാധാന്യത്തോടെ പഠിപ്പിച്ചത്, ആ ജനാസന്റെ മുഴുവനായ മണ്ണിട്ട് മൂടി ഖബറടക്കം കഴിഞ്ഞാൽ ഇനി ചെയ്യേണ്ട പണി ഇസ്തഗ്ഫിറൂ ലി അഖീക്കും. ഇതിനാണ് നമുക്ക് സമയമില്ലാത്തത്. മയ്യത്തിനെ പോയി കണ്ടു, ചിലപ്പോ നിസ്കരിക്കാൻ നമ്മൾ നിന്നു, പക്ഷെ നമ്മൾ എത്ര ജനാസയെ അതിന്റെ അവസാനത്തെ ഫിനിഷിംഗ് പോയിന്റ് വരെ കൂടെ നിൽക്കാൻ നമ്മൾ എത്ര പേരുണ്ടാകലുണ്ട്. ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളുടെ മരണപ്പെട്ട സഹോദരന് വേണ്ടി നിങ്ങൾ പാപം പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ മനുഷ്യനൊന്നും പറയാൻ കഴിയില്ല. ഇനി ആ മനുഷ്യന് വേണ്ടി നിങ്ങൾ അള്ളാനോട് ഇസ്തിഗ്ഫാർ ചോദിക്കണം. അള്ളാഹുവേ അവന് പുറത്തു കൊടുക്കണം, അള്ളാഹുവേ ഖബറിൽ അവന് രക്ഷ നൽകണം, അള്ളാഹുവേ അവന്റെ ബുദ്ധിമുട്ടുകൾ ഖബറിനകത്തുനിന്ന് മാറ്റിക്കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളുടെ ആ സഹോദരന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണം. വസ്അലൂ ലഹു തസ്ബീത, അവന് സ്ഥൈര്യം കിട്ടാൻ, ഖബറിനകത്തുള്ള ചോദ്യങ്ങളിൽ സ്ഥിരത ലഭിക്കാൻ നിങ്ങൾ അള്ളാനോട് ചോദിക്കണം. ഫഇന്നഹുൽ ആന യുസ്അൽ, ഇപ്പോൾ ഖബറിൽ ഖബറടക്കം കഴിഞ്ഞാൽ അവൻ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഖബറിനകത്ത് ചോദ്യമുണ്ട്. ഹദീസിൽ വന്ന വാക്കാ. നമ്മുടെ ജീവിതത്തിനെ കുറിച്ച് കൃത്യമായ ചോദ്യം ചെയ്യപ്പെടലുണ്ട്. ആരാണ് നിന്റെ റബ്ബ്, നിന്റെ ദീൻ ഏതാണ്, പ്രവാചകനെ കുറിച്ച്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താനുള്ള ഒരേ ഒരു സ്ഥലം ഈ ദുനിയാവാണ്. ഇവിടുന്ന് മറുപടി കണ്ടെത്താതെ നമ്മൾ ആർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചാലും, എവിടെ ഇൻകുലാബ് വിളിക്കാൻ പോയാലും, എന്തിന്റെ പിന്നിൽ നമ്മൾ നമ്മുടെ സമയം കളഞ്ഞാലും അവസാനം മാറടി മണ്ണിന്റെ ഉള്ളിലെ ചോദ്യങ്ങൾക്ക് നമ്മൾ തന്നെ ഉത്തരം പറഞ്ഞേ പറ്റൂ. ഇതൊരു വല്ലാത്ത പരീക്ഷണം. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടുന്നതിന്റെ മുമ്പ് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യായി വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അല്ലാഹുവേ, ഖബറിന്റെ അദാബിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കുകയാണ്. അല്ലാഹുവേ, നരകത്തിന്റെ അദാബിൽ നിന്ന് ഞാൻ രക്ഷ ചോദിക്കുകയാണ്. നിസ്കാരത്തിനകത്ത് വരെ ഇല്ലാത്ത കാര്യത്തിന് നബി പ്രാർത്ഥിക്കോ? ഖബറിനകത്ത് അദാബുണ്ട്, അത് ശ്രദ്ധിക്കണം, അതിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹമു എന്ന ആശയം വരുന്ന പ്രാർത്ഥനകൾ ചെയ്യാം. ഇന്ന വാക്കുകൾ തന്നെ ആവണമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഇസ്തിഗ്ഫാർ നടത്താൻ, തസ്ബീത്തിന് വേണ്ടി ചോദിക്കാൻ എപ്പോഴാണ്? ഖബറടക്കം കഴിഞ്ഞാലാണത് ചെയ്യേണ്ടത്. ചില ഹദീസ് പറയുന്നുണ്ട്, ഒരു ഒട്ടകത്തിനെ അറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം വരെ നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ ചോദിക്കണം. ഇതൊക്കെയാണ് നമുക്ക് ഒരാൾക്ക് വേണ്ടി ചെയ്യേണ്ടത്. അതാണ്.